നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെയെ കാണാൻ നിതിൻ ഗഡ്കരി തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഗഡ്കരിയും ഉദ്ധവ് താക്കറെയും തമ്മിലുള്ള കൂടിക്കാഴ്ച വലിയ രാഷ്ട്രീയ വഴിത്തിരിവിലേക്ക് മാറും എന്നുള്ളത് BJPക്ക് തന്നെ നന്നായി അറിയാം. ഉദ്ധവ് താക്കറെയും ഗഡ്കരിയും നല്ല രീതിയിൽ സൗഹൃദം കാത്തു പുലർത്തുന്ന നേതാക്കളാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം ഫട്നാവിസിന് ഇത്തവണയും വലിയ രീതിയിലുള്ള സ്ഥാനം നൽകാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ഫട്നാവിസിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടാൻ BJPക്ക് ആഗ്രഹമുണ്ടെങ്കിലും ഫട്നാവിസിന് നല്ലപോലെ ഭയമുണ്ട്. തന്നെ മാറ്റിയേക്കൂ എന്ന് നേതൃത്വത്തോട് തന്നെ പരസ്യമായി തുറന്നു പറഞ്ഞിരിക്കുന്നു ഫട്നാവിസ് എന്നുള്ളതാണ് വാസ്തവം. അധികാരത്തിൽ ഇനി കടിച്ചു തൂങ്ങാൻ താല്പര്യമില്ല എന്നും മറ്റാരെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കൂ എന്നും ഫട്നാവിസ് നിലപാട് അറിയിച്ചുവെന്നാണ് വ്യക്തമാകുന്നത്. എന്നാൽ ഉദ്ധവ് താക്കറെ ഒരു രീതിയിലും ഒഴിയാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം കൃത്യമായി മുന്നോട്ട് പോയിരുന്ന മഹാവികാസ് അഘാദി സഖ്യത്തെ തകർക്കാൻ വേണ്ടിയാണ് ഫട്നാവിസും കൂട്ടരും കുബുദ്ധി ഇറക്കിയത്. അത് താൽക്കാലികം മാത്രമാണെന്ന് ജനങ്ങളെ അണിനിരത്തി കാണിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം തനിക്കാണ് എന്ന് മഹാരാഷ്ട്രയിൽ നടന്ന നിരവധിയായ റാലികളിൽ ഉദ്ധവ് താക്കറെ വ്യക്തമാക്കിയതാണ്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഉടൻ തന്നെ വരും. ഒക്ടോബർ 8-ാം തീയതി ജമ്മു ആൻഡ് കാശ്മീരിലെയും ഹരിയാനയിലെയും വോട്ടെണ്ണൽ കഴിഞ്ഞാൽ ഒരുപക്ഷെ പിറ്റേ ദിവസമോ അന്ന് വൈകുന്നേരമോ ജാർഖണ്ഡിലെയും മഹാരാഷ്ട്രയിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള വിജ്ഞാപനം വരാൻ സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നിലവിലെ 288 സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ ഒറ്റയ്ക്ക് 200-ൽ കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കാൻ മഹാവികാസ് അഘാദി സഖ്യം പ്രാപ്തരാണ് എന്നാണ് ഉദ്ധവ് താക്കറെ വ്യക്തമാക്കിയത്. ഗഡ്കരിയും ഒരു കാര്യം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു BJPയോട്. BJPക്ക് പഴയ പോലെ ശക്തിയില്ല. 2014-ൽ 123 സീറ്റുമായി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിരുന്നു BJP. 2019-ലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷി BJP തന്നെയായിരുന്നു. രണ്ട് തവണയും BJP സഖ്യത്തിൻ്റെ അധികാരം ഫട്നാവിസിൽ നിക്ഷിപ്തമായിരുന്നു. BJPയുടെ കക്ഷി നേതാവും ദേവേന്ദ്ര ഫട്നാവിസ് ആയിരുന്നു. എന്നാൽ ഇനി അങ്ങോട്ട് ഫട്നാവിസിന് അധികാരം നൽകരുത് എന്ന് അദ്ദേഹം തന്നെ പറയുന്നതിലെ ഗൗരവമാണ് പരിഗണിക്കപ്പെടുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഫട്നാവിസിനെ ഏറ്റവും അധികം എതിർക്കുന്നത് ഗഡ്കരി തന്നെയാണ്. ഫട്നാവിസിൻ്റെ മറ്റൊരു മുഖ്യ ശത്രുവാണ് പങ്കജ മുണ്ടെ. BJP നേതൃത്വം കൃത്യമായി തന്നെ പരിഗണിക്കാതിരുന്നാൽ ഗോപിനാഥ് റാവു മുണ്ടയോട് കാണിക്കുന്ന അനാദരവ് ഇത് വെച്ച് പുലർത്താൻ കഴിയില്ല എന്നും BJPയിൽ നിന്നും ഒരു പ്രബല വിഭാഗം തന്നെ ഇറങ്ങിപ്പോകുമെന്നും അവർ ഉദ്ധവ് താക്കറെ ഗ്രൂപ്പിൽ കൂടാൻ യാതൊരു മടിയുമില്ലെന്നും പങ്കജ മുണ്ടെ നേരത്തെ വ്യക്തമാക്കിയ സാഹചര്യമാണ്.
തന്നെയും തന്റെ അനുകൂലിക്കുന്ന പ്രവർത്തകരെയും തെരഞ്ഞുപിടിച്ച് ഒതുക്കാനുള്ള കളികൾ BJPക്കകത്ത് നടക്കുന്നുണ്ട്. ഇത്രയധികം ചതി മറ്റൊരു പാർട്ടിയിലും നടക്കുന്നില്ല എന്ന് പങ്കജ മുണ്ടെ വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുകയും ചെയ്യുന്നു. ഗഡ്കരി ഒരു കാര്യത്തിൽ നരേന്ദ്രമോദിക്ക് തന്നെ താക്കീത് നൽകിയിരിക്കുകയാണ്. ഇനി ഒരു രീതിയിലും തരംഗം എന്ന് പറഞ്ഞ് മഹാരാഷ്ട്രയിൽ റാലി നടത്തേണ്ട കാര്യമില്ല. നരേന്ദ്രമോദി തരംഗമൊക്കെ എന്നേ മാറിക്കഴിഞ്ഞിരിക്കുന്നു. യാഥാർത്ഥ്യബോധത്തോടുകൂടി ഇന്നിന്റെ രാഷ്ട്രീയത്തെപ്പറ്റി ചിന്തിക്കൂ എന്നാണ് ഗഡ്കരി മോദിക്ക് നൽകിയ ഉപദേശം.